പൊന്നാനി ഏവി ഹയർ സെക്കൻഡറി സ്കൂളിലെ 129-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു.
ഏവി ഹയർ സെക്കൻഡറി സ്കൂളിലെ 129-ാം വാർഷികവും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലേക്ക് ഹൈടെക് ക്ലാസ് മുറികൾക്കായി 25 ലക്ഷം രൂപ അനുവദിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
കുട്ടികൾക്കകത്തുള്ള സർഗാത്മകത ചെറുപ്പം മുതൽക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ് ഇവരുടെ ഈ കലാപരിപാടികൾ എന്ന് പറയുന്നത്. അവർക്ക് ഏതിലാണ് താല്പര്യം, ഏത് കലയോടാണ് അവർ താല്പര്യപ്പെടുന്നത്, സംഗീതത്തോടാണോ ഡാൻസിനോടാണോ, അവരുടെ ഭാവങ്ങൾ അവരുടെ സ്വഭാവങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഏത് അധ്യാപിക അധ്യാപകന്മാർക്കും മനസ്സിലാവും ആ കുട്ടിയുടെ ഏതാണ് ആ കുട്ടിക്കകത്ത് ഇൻഹറൻ്റായിട്ടുള്ളത് അകത്തുള്ളത് കലയുടെ ഇത്. അത് വളർത്തിയെടുക്കാൻ കഴിയുന്നതാണ് നമ്മൾ ഈ പിഞ്ചു കുട്ടികൾ. ഇപ്പോൾ ബാലവാടികൾ തൊട്ട് എല്ലാ സ്ഥലത്തും ഈ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തുള്ള കലോത്സവം ഇനി ശക്തിപ്പെടുത്തുന്ന അഭിപ്രായമുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും മാരകമായി വരുന്ന ലഹരി അടക്കമുള്ള തെറ്റായ രൂപത്തിലേക്കുള്ള പലതിൻ്റെയും വിയോഗത്തിലെ കുറവും ഉപയോഗത്തിൽ കുറയും വരണമെങ്കിൽ കലയും സ്പോർട്സും ശക്തിപ്പെടുത്തണം. ആ കലയും സ്പോർട്സും ഈ കലാപ്രകടനത്തിൽ മാത്രമല്ല, അവർ ബോധത്തിനകത്ത് ഇതിനകത്ത് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്, ഈ കലയോടും സ്പോർട്സിനോടുമുള്ള അവരുടെ ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം.
അക്ബർ ഗ്രൂപ്പ് എംഡി കെ വി അബ്ദുൽ നാസർ മുഖ്യാതിഥിയായിരുന്നു. വിദ്യാർത്ഥികളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകരുടെ പങ്ക് വലുതാണെന്നും സ്കൂളിലെ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും അറിവിന്റെ ദീപസ്തംഭമായ എ വി ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു എന്നതിൽ അഭിമാനമുണ്ടെന്നും കെ വി അബ്ദുൽ നാസർ പറഞ്ഞു.
ഒരു നൂറ്റാണ്ടിലധികമായി അറിവിൻ്റെ ദീപസ്തംഭമായി നിലകൊള്ളുന്ന എ വി ഹൈസ്കൂളിൻ്റെ 129-ാം വാർഷിക ആഘോഷ യാത്രയയപ്പ് സമ്മേളനത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ ഞാൻ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. സമൂഹത്തിൽ നിർണായക പങ്കുവഹിക്കുകയും വിദ്യാർത്ഥികളുടെ ഭാവിയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഈ വലിയ സ്ഥാപനത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയായ എന്നെ ക്ഷണിച്ച സ്കൂൾ മാനേജ്മെൻറ്റിനും PTA ഭാരവാഹികൾക്കും സംഘാടകർക്കും നന്ദി അറിയിക്കുകയാണ്.
ഇ ജി ഗണേശൻ അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ P Suresh Babu, K Krishnakumar, Ushakumari T Karakkad, Clerk Manoj Kumar CV എന്നിവർക്കുള്ള യാത്രയയപ്പിന്റെ ഭാഗമായുള്ള ഉപഹാര സമർപ്പണവും നടന്നു. Ward councillor Sreekala, Ramesh KP, Girish Kumar, Sini M, Dharmaraj, Sheena K, Preetha K, Swapna KC, Ajay Krishna EG, Muhammad Akhil, Ashraf എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ഡേവിഡ് TA സ്വാഗതവും സുജിത് എ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.